എല്ലാ നെഞ്ചുവേദനയും ഹാർട്ട് അറ്റാക്കാന്ന് പറയാൻ പറ്റില്ല. അതായത് ഹാർട്ട് അറ്റാക്ക് സംബന്ധമായിട്ടുള്ള നെഞ്ചുവേദനയാണെങ്കിൽ പ്രധാനമായിട്ടും ആ, നമുക്ക് നെഞ്ചിൻ്റെ ഭാഗത്തൊരു വെയിറ്റ് വെച്ച പോലെയുള്ള ഫീലിംഗാണ് സാധാരണ വരിക. അത് കൂടാതെ ഈ വേദനകൾ വരിക പൊതുവേ നമുക്ക് എന്തെങ്കിലും സ്ട്രെയിൻ വരുമ്പോഴാണ്. കൂടുതലായിട്ട് എന്തെങ്കിലും ആ, ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഭാരപ്പെട്ട എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ, സ്റ്റെപ്പ് കയറുമ്പോൾ, കയറ്റം കയറുമ്പോൾ ആ സമയത്ത് നെഞ്ചുവേദന വരിക, അത് കയ്യിലേക്ക് ഇറങ്ങുക, അത്തരത്തിലുള്ള വേദന വരുന്ന സമയത്താണ് അത് ഹാർട്ട് അറ്റാക്ക് സംബന്ധമായിട്ടാവുക. അത് കൂടാതെ ഒരു കഞ്ചഷൻ, നെഞ്ചിൻ്റെ അകത്തൊരു കുടുങ്ങിയ പോലെ ഒരു ഫീലിങ്, ആ വേദന ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ അനുഭവിച്ചതിലൊരു പ്രധാനപ്പെട്ട ഒരു വേദനയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സാധാരണയുള്ള വേദനകളെ അപേ അപേക്ഷിച്ച് അതിന് വ്യത്യാസം ഉണ്ടാവും. അതല്ലാതെ നമുക്കൊരു മസിൽസിൻ്റെ പെയിനോ തൊട്ടാൽ അമർത്തി കഴിഞ്ഞാലുള്ള പെയിനോ, അപ്പോൾ നെഞ്ചിൻ്റെ ഭാഗത്ത് നമുക്ക് വേദന ഉണ്ടെന്ന് തൊട്ട് അമർത്തുമ്പോൾ അവിടെ വേദന ഉണ്ടെങ്കിൽ അതൊരിക്കലും ഹാർട്ട് അറ്റാക്കിൻ്റെ ഭാഗമായിട്ട് വരാൻ സാധ്യത കുറവാണ്. അതുപോലെ കഴുത്ത് മൂവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കഴുത്ത് അനക്കുമ്പോൾ നമുക്ക് നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് വേദന വരുന്നുണ്ട്. അത്തരത്തിൽ മൂവ്മെൻറ്റ്സിലുള്ള പെയിൻ ആണെങ്കിൽ പൊതുവേ അത് മസ്കുലോസ്കെൽറ്റൽ ആയിരിക്കും, മസിൽസ് അല്ലെങ്കിൽ എല്ല് ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള പെയിൻ ആയിരിക്കും. ഹാർട്ടിൻ്റെ സംബന്ധമായിട്ടുള്ള പെയിൻ ആണെങ്കിൽ പൊതുവേ അതിന് ആ, പ്രത്യേകിച്ച് എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു നെഞ്ചുവേദന വരിക, കൈ അതിൻ്റെ കൂട്ടത്തിൽ നെഞ്ചിടിപ്പ് വരാം, അതുപോലെ തന്നെ ടൈറ്റ്നസ് വരാം, കയ്യിലേക്ക് വേദന വരാം, ചിലപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് വേദന വരാം, ഇതെല്ലാം കൂടി വരും. പക്ഷെ അത് ഒരു മൊത്തത്തിൽ നമുക്കതിന് ആ ഒരു ഫീലിംഗ് വരുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും.